ഹലോ, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ചീനിക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങാണ് വേവിക്കുന്നത്. അത് കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. ഇനി അതിന് പ്രത്യേകിച്ച് ചമ്മന്തിയോ അങ്ങനെയൊന്നും തയ്യാറാക്കണ്ടല്ലോ, അതങ്ങനെ തന്നെ കഴിക്കാമല്ലോ. അതുകൊണ്ട് അത് വേകാൻ വെച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉച്ചത്തേക്കുള്ള കറിക്കുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇച്ചായന് ചോറും കൊടുത്തു വിടണം, ജോലിയും പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ഓരോ ജോലികളായിട്ട് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു പെട്ടെന്ന്. അപ്പോൾ ഇന്ന് മീൻ വറുത്തതും സാമ്പാറും തോരനും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. തോരൻ എന്ന് പറയുമ്പോൾ ചക്കരിയുടെ പാട വെച്ചിട്ടുള്ള തോരനാണ്. ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലിൽ, കണ്ടു നോക്കുക കാണാത്തവർ. പിന്നെ സാമ്പാറിനെന്ന് പറയുന്നത് സാധാരണ മസാലക്കൂട്ട് തന്നെയാണ്. സാധാരണ ഞാൻ വെക്കുന്നത് സാമ്പാർ പൊടി വെച്ചിട്ടാണ്. അതിൻ്റെ കൂടെ എരിവിന് വേണ്ടി മാത്രം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിന് കുറച്ച് എരിവ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇന്ന് സാമ്പാർ പൊടി തീർന്നതുകൊണ്ട് മുളകും മല്ലിയും മഞ്ഞളും കായപ്പൊടിയും ചേർത്തിട്ട് തന്നെയാണ് കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ കുക്കറിൽ ഞാനങ്ങനെ അധികം സാമ്പാർ വെക്കാറില്ല. കാരണം ഇവിടെ വെച്ചാൽ കുക്കറിൽ സാമ്പാർ വെക്കുന്നതോ ഇറച്ചിയൊക്കെ വേവിക്കുന്നതോ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇതൊക്കെ മാക്സിമം പുറത്ത് അടുപ്പിൽ അല്ലെങ്കിൽ സ്റ്റൗവിൽ തന്നെ സാധാരണ പാത്രങ്ങളിൽ തന്നെയാണ് വെക്കുന്നത്. ഇന്ന് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ജോലികളൊക്കെ കഴിഞ്ഞു. സാമ്പാർ തോരനൊക്കെ റെഡിയായി, ചോറും റെഡിയായിക്കൊണ്ടേയിരിക്കണു. പിന്നെ മീനും കൂടെ വറുക്കാം എന്ന് വിചാരിച്ച് മസാലയൊക്കെ പുരട്ടി വെച്ച് മീനും കൂടെ ഒന്ന് എണ്ണയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൊഴിയാള മീനാണ് കിട്ടിയത്. ഇപ്പം അധികം മഴയായതുകൊണ്ട് തന്നെ ഇപ്പം അധികം മീനൊന്നും കിട്ടാറില്ല. കിട്ടുന്നതാണെങ്കിലോ ഭയങ്കര വിലയുമാണ്, അത്ര നല്ല മീനുമല്ല. അപ്പം ഞാൻ മീനെല്ലാം വറുത്തതിന് ശേഷം അടുപ്പിൻ്റെ വശമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴുകാനുള്ള പാത്രങ്ങളെല്ലാം പറക്കി വാഷ് ബേസിലോട്ടിട്ടു. കാരണം ഇനി കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒരുമിച്ച് കഴുകാമെന്ന് പറഞ്ഞാണ് എല്ലാം ഇതുപോലെ മാറ്റി വെക്കുന്നത്. അപ്പോഴത്തേക്കും ചോറൊക്കെ റെഡിയായി. പിന്നെ കുടിക്കാനുള്ള വെള്ളം കൂടെ തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പൂച്ചക്കുട്ട ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. ഇപ്പം മതിലേന്ന് ഇവിടെ ഇതുപോലെ മുറ്റത്തൊക്കെ വന്നിരിക്കാറുണ്ട്, വലിയ പേടിയൊന്നുമില്ല. പിന്നെ ഇജാനെ കണ്ടു കഴിഞ്ഞാൽ ഓടും. കാരണം ഇജാന് പൂച്ചയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഓടിച്ചു വിടും. അത് കണ്ട് മോള് ഓടിച്ചു വിടാറുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ ആൾ വന്ന് പല്ലൊക്കെ തേച്ചിട്ട് കാർട്ടൂൺ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. എപ്പോഴും ഇത് തന്നെയാണ്. പിന്നെ അധികം പുറത്തൊന്നും പോയി കളിക്കാൻ ഇവിടെ പിള്ളേരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനും എപ്പോഴും ടി വി വെച്ച് കൊടുക്കും, അവിടെ ഇരുന്ന് കാണട്ടെ എന്ന് വെച്ചിട്ട്, വെക്കേഷനല്ലേ എന്ന് വെച്ചിട്ട്. മാത്രമല്ല ഇപ്പോൾ കാർട്ടൂൺ രാവിലെ മുതൽ രാത്രി വരെയും കാർട്ടൂൺ തന്നെയാണ്. എപ്പോൾ നോക്കിയാലും കാർട്ടൂണും കണ്ടുകൊണ്ടിരിക്കും. പിന്നെ ഞാനും ടി വി കാണാനായിട്ട് അധികം ഇപ്പോൾ ഉത്സാഹിക്കാറില്ല. കാരണം എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ജോലിയൊക്കെ ചെയ്തിട്ട് മാക്സിമം ഇപ്പോൾ റെസ്റ്റ് എടുക്കാനേ നോക്കത്തുള്ളൂ. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. കുറേ പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഈ ഒരു ചീനിച്ചട്ടി എന്ന് പറയുന്നത് എനിക്ക് അമ്മ തന്നതാണ്. ഒരു മുട്ടയൊക്കെ പൊരിക്കാനൊരു പറ്റുന്നൊരു കുഞ്ഞ് ചീനിച്ചട്ടിയാണ്. സ്റ്റീലിലെ ചീനിച്ചട്ടിയാണ്. നല്ല കട്ടിയുണ്ട്. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമുള്ളൊരു ചീനിച്ചട്ടിയാണ്. അതൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം ഒന്ന് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വീടും മുറ്റമൊക്കെ ഒന്ന് തൂത്ത്. അപ്പോൾ ആദ്യം ഈ അടുക്കള വശം തന്നെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഇവിടെ അടുക്കള വശത്ത് നിൽക്കുന്ന അപ്പുറത്തെ വിളയിലെ ആ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാൻ വേണ്ടി ആൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് മുന്നായിട്ട് ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്ത് തീർക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പൂച്ചയ്ക്ക് ആഹാരം ഇട്ട് കൊടുത്ത് കുറേ പൂച്ചകൾ വരാൻ തുടങ്ങി. പിന്നെ പ്രത്യേകിച്ച് ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പാത്രത്തിലിട്ട് അവിടെ കൊടുക്കും. അത് കഴിച്ചിട്ട് ഞാനും അടുക്കള വശത്തെ കതകടയ്ക്കുമ്പോൾ അതങ്ങ് ഓടിപ്പോയിക്കോളും. പിന്നെ കളയാ കളയാനൊക്കെയുള്ള വേസ്റ്റുകളെല്ലാം ഞാൻ കൊണ്ടുവന്ന് കളഞ്ഞതിന് ശേഷം ഇനിയൊന്ന് മുറ്റവും കൂടെ തൂത്തണം. അപ്പോഴേ ഏകദേശം ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ വൈകുന്നേരം തൂക്കാനൊന്നും കാത്തു നിൽക്കാറില്ല. കിട്ടുന്ന സമയത്ത് അങ്ങ് മാക്സിമം പുറത്തെ പണികളും കൂടെ ചെയ്യാറാണ് ചെയ്യുന്നത്. ഇന്നലെ ഒന്നും തൂത്തില്ല, കാരണം ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പം ഇന്ന് ഒരുവിധം ഈ ഒരു രാവിലെയൊക്കെ നല്ല വെയിലുണ്ട്. ആ ഒരു സമയം കരിയില അനങ്ങുന്ന സമയത്ത് അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി വെച്ചു. മാത്രമല്ല രാവിലെ കുറേ തുണി ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ടു. അപ്പം ഏകദേശം ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അകത്തും പുറത്തുമായിട്ടുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് വന്ന് അരിയൊക്കെ കുതിർക്കാനിടാനുണ്ട്. അപ്പം ഇനി അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഉച്ച വരെയുള്ള ജോലിയെല്ലാം എനിക്ക് കഴിഞ്ഞു. അപ്പം പച്ചരിയും ഉഴുന്നും കൂടെ കുതിർക്കാൻ ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ അളവെന്ന് പറയുന്നത് അരനാഴി പച്ചരി മതിയാകും. അതിൻ്റെ കൂടെ ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിൽ തന്നെ ഇത്രയും ഉഴുന്നും കൂടെ ഇടും. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ പ്ലാൻ ചെയ്യും നാളെ ഇഡ്ഡലിയും ദോശയും എന്തെങ്കിലും ആയിരിക്കുമെന്ന്. അങ്ങനെ ഇഡ്ഡലി ഇഡ്ഡലിക്കുള്ള അരിയൊക്കെ കുതിർക്കാനിട്ടു. ഇപ്പോൾ ഈ ഒരു തുണി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ ഒരു പീസാണ്. കുറേ നാളായി എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് മോൾക്ക് എന്തെങ്കിലും തയ്ച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് തയ്യൽ അറിയാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും തുണികൾ ഇതുപോലെ ഓരോ പ്ലാൻ മാറ്റി മാറ്റി വെട്ടിയും തയ്ച്ചും ഒക്കെ കുളമാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റാതെ മാക്സിമം തയ്ച്ചെടുക്കണമെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വീണ്ടും വേറൊരു ചാനലിൽ കാർട്ടൂണും കണ്ട് രസിച്ചിരിക്കുകയാണ് ആൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.